Oh, again. Oh, ആദ്യ ബോൾ. Oh, Oh, Sreejith Kollam sixer വേട്ടയ്ക്ക് തുടക്കം കുറിക്കുന്നു. സ്റ്റൈലിഷായ ഷോട്ടുകളുടെ ഹോൾസെയിൽ ഡീലറാണ്. Oh, again Sreejith. One more to go. Sreejith തന്റെ സംഹാര താണ്ഡവമാടുന്ന ഈ കളി മൈതാനത്ത് ബാക്ക് ടു ബാക്ക് സിക്സസിന്റെ very first over.
ഒരു ബോളറി, ഒരു ബോളറി. Catch catch. Sumita, എറിയടാ എറിയടാ.
Oh, Sujith. It's a single runs taken by after. Wicket ഒന്നും നഷ്ടപ്പെടാതെ സ്കോർ ബോർഡിലേക്ക് ആദ്യ ഓവറിന് വിരാമം കുറിക്കുമ്പോൾ 19 റൺസ് ആഡ് ചെയ്യപ്പെടുന്നു. മടങ്ങിയെത്തുന്ന താരം സുജിത്ത്.
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
Oh, again bullet ബാണ.
ബോൾഡാ, അടിപൊളി അടിപൊളി.
Oh, again dot ball, back to back dot balls, Sujith.
Catch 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 catch.
Oh, Said Idamana. Continuous ആയി മൂന്ന് മത്സരങ്ങളിലും ഗോൾഡൻ ഡക്കായി മാറിപ്പെടുന്നു സൈദ്. Oh, again brilliant delivery by the bowler Sujith Pathanamthitta. എണ്ണം പറഞ്ഞ 137 മൈൽ വേഗതയിൽ ഒരു പന്ത് കൂടി ഡോട്ട് ബോളാക്കി മാറ്റിക്കൊണ്ട് after completion of very second over, score is 20 runs only. Oh, it's a wicket chance, പക്ഷേ ശ്രീജിത്ത് കൊല്ലം, കൊല്ലത്തിന്റെ വലിയ വലിയ കളി മൈതാനങ്ങളെ കീഴ്പ്പെടുത്തിയ താരമാണ് ശ്രീജിത്ത്. MFIP ആരംഭിച്ച കാലം മുതൽ ഡെസ്പാരോസ് എന്ന ടീമിനെ കണ്ടിന്യൂസ് ആയി കിരീടങ്ങളിൽ മുത്തമിട്ടുകൊണ്ടേയിരിപ്പിക്കുന്ന ഒരു താരമാണ് ശ്രീജിത്ത്. Again free hit delivery. Oh, Aravind Fabia. Leg സൈഡിലേക്ക് വലിയ വലിയ താരങ്ങളൊക്കെ കടന്നുപോയ പൂളിൽ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻമാരിലെ കിങ് ആയ റാം പോലും ഇതുപോലെ ലെഗ് സൈഡിലേക്ക് അമ്പലപ്പറമ്പിലേക്ക് അടിച്ചു പായിച്ചിട്ടില്ല. It's a wicket. വീണ്ടും ഒരു വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു.
ഓ പക്രു പാടം. ആദ്യ രണ്ട് മത്സരത്തിലും താളം കണ്ടെത്താനാകാതിരുന്ന ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാന് വീണ്ടും കിട്ടിയൊരു അവസരം. കരുത്തു തെളിയിക്കാൻ ബാറ്റിംഗ് എൻഡിലേക്ക് പറഞ്ഞു വിട്ട പ്രേംചന്ദ് എന്ന ഓണറിനുള്ള ഒരു സ്നേഹ സമ്മാനമായി ഒരു 6 റൺസ് നേടിയെടുക്കുന്ന ഈ നിമിഷം പക്രു. Oh, again back to back sixes. Left hand ബാറ്റ്സ്മാൻമാർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഗ്രൗണ്ടാണിത്. Oh, again three sixes in a row, Pakru Padam. എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകൾ അടിച്ച് ഈ മത്സരത്തിന്റെ ഗതിയെ തിരിച്ചു പിടിച്ചു കൊണ്ടുവന്ന ശ്രീജിത്തിനോ പ്രഷർ റിലീസ് ചെയ്യാനൊരു ബാറ്റ്സ്മാനെ വീണ് കിട്ടുന്നു സ്ട്രൈക്കിംഗ് എൻഡിൽ. ഓ പക്രു പാടം 4 in a row. ആദ്യ രണ്ട് മത്സരങ്ങളിലും നിറം മങ്ങിപ്പോയ താരത്തെ ഓർത്ത് നെറ്റി ചുളുക്കിയ മറ്റ് ഫ്രാഞ്ചൈസികൾ സിക്സറുകൾ എണ്ണം പറഞ്ഞത്. Oh, it's a dot ball. It's a dot ball and over completed after completion of fourth over. Score is 62. 62 റൺസിലെത്തി നിൽക്കുന്നു ടീം KCC. ഒറ്റ ബോളിൽ തന്നെ വലിയൊരടിക്ക് ശ്രമിക്കുന്നു. ഓ സുജിത. Where is the ball? Six or catch? It's a sixer. Oh, again full toss delivery. It's a single declare. Oh, this time Pakru Padam again. Departs. ഒരു സിക്സർ എന്ന് തോന്നിപ്പിച്ച നിമിഷത്തിനൊടുവിൽ വിക്കറ്റിന് പടി കൊടുത്തു ഡിപ്പാർട്സ് ചെയ്യപ്പെടുന്നു.
രണ്ട് ബോളാ. Catch, catch.
Oh, again. It's a well field. Oh, flicking shot. The result is oh, well field. കൈയടിക്കണം ഇതുപോലൊരു ഫീൽഡിംഗ് കാഴ്ചവെച്ചതിനോ. വളരെ മികച്ച രീതിയിൽ ഒരു കൈയടി നൽകണം.
Catch, catch.
It's a full toss ball. Manu Devan well collected. It's a single runs taken on 75. Nandu Saibo. രണ്ട് മികച്ച ബാറ്റ്സ്മാൻമാർ എത്തുന്നു. Oh, full toss ball. Decision. It's a 6 runs added in scorecard. Oh, again, brilliant delivery. Again, long full toss ball. Oh, again. 11 runs കൂട്ടിച്ചേർക്കപ്പെടുന്നു അരവിന്ദ് ഫാബിയക്കെതിരെ. വരാനിരിക്കുന്ന 24 ബോളുകളിലെ വിജയലക്ഷ്യം 65 കൊണ്ട് പയറ്റുന്ന താരമാണ്.
Oh, it's a wicket chance. Oh, it's a clean bowled Sreejith Kollam. വലിയ വേഗതയിൽ മടക്കി അയക്കപ്പെടുന്നു ഭരത് കോട്ട് കലഞ്ചലിനെയും അയക്കുന്നു സ്പാർക്കിന്റെ ക്യാപ്റ്റൻ കഴിഞ്ഞ മത്സരത്തിലെ. Oh, it's a clean delivery. Back to back bullet deliveries continues. It's a decision, please. It's a 6 runs. 31. Come on. ആദ്യ രണ്ട് ഓവറുകൾ സ്വപ്നതുല്യമായി എറിഞ്ഞു മാറിയെടുത്ത് സ്കോർ കാർഡിൽ 19 runs with the loss of one major wicket. Oh, it's a clear wicket chance. Sreejith Kollam with a safe hands. ആദ്യ ബോളിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ഒരു പത്തനംതിട്ടക്കാരൻ ഒരുപക്ഷെ ഒരു അൺഷൈനിങ് സ്റ്റാർ മങ്ങിപ്പോകാതെ പളുങ്കി മിനുക്കി എടുത്ത് തന്റെ ബോളിംഗ് ലൈനപ്പ് കൊണ്ട് പത്തനംതിട്ട ജില്ലയുടെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു താരമായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രോമിസിംഗ് ബോളറാണ് ടെബിൻ. Oh, it's a bullet delivery. എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു ടെബിൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
This one again, good length Tebin. Oh, this time again wicket chance. Oh, put it down, പക്ഷേ. Oh, again well bowled by Tebino. 21 runs മാത്രം സ്കോർ കാർഡിൽ. ഡിസ്കോ ചെയ്തെത്തുന്നു ബോളിംഗ് ലൈനപ്പിൽ. ഓ, ആദ്യ ബോളിൽ തന്നെ പ്രഹരിക്കപ്പെടുന്നു അനന്തു ചടിയൻ.
പയ്യെ അടി ഭയങ്കര.
Oh, it's a wicket chance again. Oh, well collected by 50 പൈസ. 50 പൈസയുടെ കൈകളിൽ ആ പന്തിനെ കൃത്യമായി ഏൽപ്പിച്ചു. തന്നെ സിക്സർ അടിച്ച അതേ താരത്തിന്റെ വിക്കറ്റ് നേടിയെടുത്തൊരു സെലിബ്രേഷൻ മോഡിലേക്ക് സൈദിടമൺ മാറുന്നു. Oh, again wicket chance, Saida. Put it down again ഒരു പക്ഷേ. Oh, another sixer conceded by Said Idamon. ഡെൽവിന്റെ ബാറ്റിൽ നിന്നും എണ്ണം പറഞ്ഞൊരു സിക്സർ കൂടി വരുമ്പോൾ 6 ബോളിൽ ഇനി 41 റൺസിന്റെ വിജയലക്ഷ്യം. Again, single runs.
Roja Roja.